കിലോയ്ക്ക് മൂവായിരം രൂപയ്ക്ക് വാങ്ങി കേരളത്തിലെത്തിച്ച് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കച്ചവടം നടത്തുന്ന രണ്ട് അന്യസംസ്ഥാന യുവാക്കൾ പതിനാറ് കിലോ കഞ്ചാവുമായി പിടിയിലായി. കൊച്ചി കാലടിയിലാണ് സംഭവം. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ മുപ്പത്തൊന്ന് വയസ്സുള്ള സഹിദുൾ ഇസ്ലാം, വെസ്റ്റ് ബംഗാൾ മാൽഡ സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഹസനൂർ ഇസ്ലാം എന്നിവരെയാണ് കഞ്ചാവുമായി പെരുമ്പാവൂർ എ എസ് പിയുടെ പ്രത്യേക അന്വേഷണ സംഘവും കാലടി പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികളിൽ നിന്ന് പതിനാറ് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. ഇരുവരും അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഒഡീഷയിൽ നിന്നാണ് മൂവായിരം രൂപയ്ക്ക് ഇവർ കഞ്ചാവ് വാങ്ങുന്നത്. ഒഡീഷയിലെ പല ഗ്രാമങ്ങളിലും കഞ്ചാവ് കൃഷിയുണ്ട്. കൃഷിക്കാരിൽ നിന്നും തുച്ഛമായ വിലയ്ക്ക് കഞ്ചാവ് വാങ്ങി കേരളത്തിലെത്തിച്ച് വിൽപ്പന നടത്തി മടങ്ങുന്നതാണ് ഇവരുടെ രീതി. ഓരോ പ്രാവശ്യം വന്നു പോകുമ്പോഴും ഇരുവർക്കും ലഭിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭം. കൊച്ചിയിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വിൽപ്പന നടത്തി മടങ്ങും. ട്രെയിൻ മാർഗമാണ് സംഘം കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്കമാലിയിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ മരോട്ടിച്ചുവടിലെത്തിയപ്പോഴാണ് പിടിവീണത്. ഇവരിൽ നിന്ന് കഞ്ചാവ് വാങ്ങി വിതരണം ചെയ്യുന്ന മൊത്ത കച്ചവടക്കാരും ഉടൻ പിടിയിലാകുമെന്നാണ് സൂചന. Malayalam television, Kochi.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം അൽദാൻ കപ്പലണ്ടി മിഠായി.